വടകര തോടന്നൂരിൽ വൈദ്യുതി ലൈൻ വീട്ടുമുറ്റത്തേക്ക് പൊട്ടിവീണ വീട്ടമ്മ മരിച്ചു. തോടന്നൂർ ആശാരിക്കണ്ടി ഉഷയാണ് മരിച്ചത്. രാവിലെ മുറ്റമടിക്കുമ്പോൾ വൈദ്യുതി ലൈനിനോടൊപ്പം പൊട്ടിവീണ മരക്കൊമ്പിൽ നിന്നും ഷോക്കേറ്റാണ് മരണം സംഭവിച്ചത്. ഷോക്കേറ്റ ഉടൻ തന്നെ ഉഷയെ വടകര ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തൊട്ടടുത്ത പറമ്പിലെ മരം വൈദ്യുതി ലൈനിൽ വീണ വീട്ടുമുറ്റത്തേക്ക് പതിക്കുകയായിരുന്നു. മൃതദേഹം വടകര ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
ഇന്ന് രാവിലെ 6 മണിക്ക് വീട്ടിൽ നിന്ന് എണീറ്റ് വാതിൽ തുറന്നപ്പോൾ താഴെ വീട്ടിൽ നിന്നൊരു അട്ടഹാസവും കരച്ചിലെല്ലാം കേട്ട് അവിടെ ഓടിയെത്തി. ഓടി എത്തി നോക്കുമ്പോൾ തൊട്ടടുത്തുള്ള വീട്ടിൽ ഒരു വലിയ മരം വീണിട്ട് ഇലക്ട്രിക് കമ്പി പൊട്ടുകയും അത് മുറ്റത്ത് വീണ് കിടക്കുകയുണ്ടായിരുന്നു. അവിടുത്തെ ഉഷേച്ചി മുറ്റമടിക്കാൻ രൂപത്തെ ഇറങ്ങിയപ്പോൾ ഈ കമ്പിയിൽ തൊടുകയും പിന്നെ ഷോക്കേൽക്കുകയും ഉണ്ടായത്. ആ ഷോക്കേൽ കമ്പി ഇങ്ങനെ ചൊറിഞ്ഞു കിടപ്പുണ്ടായിരുന്നു ആ ഉഷേച്ചിയുടെ മേത്ത്. അവരെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും തോടന്നൂർ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും അവിടെ നിന്ന് നേരെ വടകര ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്തു. അവിടെ തന്നെ മരണം സ്ഥിരീകരിച്ചതായി ഡോക്ടർമാർ പറഞ്ഞു.